നമസ്കാരം. തലയെടുപ്പുള്ള നേതാക്കളായിട്ടും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ രംഗത്ത് നിന്ന് മാറി നിൽക്കുന്ന രണ്ട് നേതാക്കളെക്കുറിച്ചുള്ള വീഡിയോ ആണിത്. ഒരാൾ പ്രചാരണ രംഗത്ത് ഉണ്ടാകേണ്ട ആളാണ്, എന്നാൽ അദ്ദേഹം അങ്ങോട്ട് പോകുന്നില്ല. രണ്ടാമത്തെ ആൾ പ്രചരണ രംഗത്ത് ഉണ്ടാകേണ്ട ആൾ തന്നെയാണ്, പക്ഷേ അദ്ദേഹത്തെ ആരും വിളിക്കുന്നില്ല. അതുകൊണ്ട് മൂപ്പരെ ആ ഏരിയയിലേക്ക് പോകുന്നില്ല. ആദ്യത്തെ ആൾ AK ആന്റണിയാണ്. AK Antony കേരളത്തിലെ എല്ലാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്തും അദ്ദേഹത്തിൻ്റെ ഒരു പുറപ്പാടുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു പ്രസംഗ പര്യടനം നടത്തുന്ന ആളാണ് സാധാരണ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ നമ്മളത് കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു ആക്രമണം ഒക്കെ തെരഞ്ഞെടുപ്പ് അജണ്ടയെ തന്നെ മാറ്റാറുണ്ട്. ഒരു കാലത്ത് ഒരു സൈഡിൽ നിന്ന് VS പുറപ്പെടും, ഒരു സൈഡിൽ നിന്ന് AK Antony പുറപ്പെടും. ഒരു സൈഡിൽ നിന്ന് VS ഒരു ആക്രമണം നടത്തും, പ്രത്യാക്രമണം ആന്റണിയുടെ വകയായിരിക്കും. അങ്ങനെ സാധാരണ വോട്ടുകളെ പോലും സ്വാധീനിക്കാൻ കെൽപ്പുള്ള ആളാണ് AK Antony. എന്നാൽ AK Antony ഇത്തവണ ഒരു പൊതു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും പോകുന്നില്ല എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് ആരോഗ്യമുണ്ടെങ്കിൽ പോകുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് പോവാത്തത്? അദ്ദേഹത്തിൻ്റെ മോൻ anil antony പത്തനംതിട്ടയിൽ മത്സരിക്കുന്നുണ്ട്. anil antony പത്തനംതിട്ടയിൽ വന്നതിന് ശേഷം, അല്ലെങ്കിൽ anil antony BJPയിലേക്ക് പോയതിന് ശേഷം ഒരൊറ്റ തവണയാണ് AK Antony മാധ്യമങ്ങളെ താല്പര്യത്തോടെ കണ്ടിട്ടുള്ളത്. അത് ആ സങ്കടം പറയാനാണ്, അല്ലാതെ അനിൽ ആന്റണിക്കെതിരെ പറയാനോ BJPക്കെതിരെ പറയാനോ അല്ല. എന്നോട് ഇനി ആരും ഈ കാര്യം ചോദിക്കരുത് എന്ന് പറയാനാണ് മാധ്യമങ്ങൾ കണ്ടത്. അത് കഴിഞ്ഞപ്പോൾ anil antony തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങി തിരിച്ചു. അച്ഛൻ്റെ ചെലവിൽ ആ BJPയിലേക്ക് പോയ ആ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആ നേതാവ് ഇപ്പോൾ അച്ഛനെക്കുറിച്ചുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും ഉപയോഗിച്ച് പ്രചാരണ വേദികളിൽ മാറി മാറി സഞ്ചരിക്കുകയാണ്. മൗനിയായ അച്ഛൻ്റെ ചെലവിൽ BJPക്കാരും മകന് പലതും ചാർത്തി കൊടുക്കുന്നു. എന്നാൽ അതൊന്നും അങ്ങനെയല്ല, അതൊന്നും BJPക്കുള്ളതല്ല, കോൺഗ്രസിലുള്ളതാണ് എന്ന് പറയാനുള്ള മര്യാദ പോലും AK Antony കാണിക്കാൻ തയ്യാറില്ല. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ട് സുപ്രധാനമായ ചില കാര്യങ്ങളാണ് പറഞ്ഞത്. അതിങ്ങനെയാണ്: ഇന്ത്യ എന്ന ആശയം നിലനിൽക്കണോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. ഭരണഘടനയും മൗലിക അവകാശങ്ങളും കാറ്റിൽ പറത്താൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന BJP സർക്കാർ വീണ്ടും അധികാരത്തിൽ വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യും. എൻ്റെ ആരോഗ്യം അനുവദിച്ചാൽ അതെല്ലാം ചെയ്യും. മതത്തിൻ്റെ പേരിൽ പൗരത്വം എന്ന ആശയത്തെ കോൺഗ്രസ് എതിർക്കും. ഇത്രയുമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നിങ്ങൾ അനിൽ ആന്റണിയുടെ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് ആന്റോ ആന്റണിക്ക് വേണ്ടി പ്രചാരണത്തിന് പോകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് അപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും എന്നാണ് AK Antony പറയുന്നത്.
അങ്ങ് പത്തനംതിട്ടയിൽ പ്രചാരണത്തിന് പോകുമോ?
എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിരിക്കും, അപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ച്. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ ഞാൻ തിരുവനന്തപുരത്തെ KPCC office കേന്ദ്രീകരിച്ചിട്ടാണ് എൻ്റെ പ്രചരണം നടത്തിയിട്ടുള്ളത്. അതിനുശേഷം ആകെ ഞാൻ തിരുവനന്തപുരം വിട്ട് പോയത് തൃക്കാക്കര ബൈ ഇലക്ഷനിലും പുതുപ്പള്ളി ഇലക്ഷനിലും മാത്രമാണ്. ഇത്തവണത്തെ എൻ്റെ പ്രചരണം എന്താണെന്ന് എൻ്റെ വരും ദിവസങ്ങളിലെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും.
കോൺഗ്രസിൽ തന്നെയുള്ളൊരു ചിന്ത AK Antony മറ്റ് മണ്ഡലങ്ങളിൽ കൂടി പോകണ്ട എന്നുള്ളതാണ്. കാരണം മറ്റ് മണ്ഡലങ്ങളിൽ പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, ആന്റോ ആന്റണിക്ക് വേണ്ടി പ്രചരണത്തിന് പോകുന്നില്ലേ എന്ന് ചോദിക്കും. അവിടെ മകനുണ്ടല്ലോ, മകനുള്ളിടത്ത് ആന്റണി പോവില്ല. കാരണം മകൻ പാവം ഒന്ന് രക്ഷപ്പെട്ടു പോയിക്കോട്ടെ എന്ന സമീപനമാണ് കുറച്ചു കാലമായിട്ട് ആന്റണി സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ anil antony BJPയിൽ പോയി അച്ഛൻ്റെ ചെലവിൽ ഉയർത്തുന്ന രാഷ്ട്രീയ പ്രത്യാക്രമണങ്ങൾ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് വേണ്ടി AK Antony രംഗത്ത് വരേണ്ടതല്ലേ? അങ്ങനെ മിനിമം AK Antony ഒന്ന് വന്ന് രണ്ട് വാക്ക് പറഞ്ഞാൽ തന്നെ അനിൽ ആന്റണിയുടെ വാദങ്ങൾ, BJPക്ക് വേണ്ടി anil antony കേരളത്തിൽ പടുത്തുയർത്തുന്ന വാദങ്ങൾ നിഷ്പ്രഭമായി പോകുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഒരൊറ്റ വാക്ക് പോലും anil antony കോൺഗ്രസിനും CPM-നും LDFനും ഒക്കെ എതിരെ ഉന്നയിക്കുന്ന വാദങ്ങളിൽ, LDF പോട്ടെ, കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്ന വാദങ്ങളിൽ കാമ്പില്ല എന്ന് AK ആന്റണിയുടെ ഒരൊറ്റ മറുപടി മതി, അത് നിഷ്പ്രഭമായി പോകും എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? പക്ഷേ AK Antony മിണ്ടൂല. മകൻ BJPയിൽ പോയതുകൊണ്ട് ഞാനിനി ഒരക്ഷരം മിണ്ടൂല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നോട് ചോദിക്കരുത് എന്നാണ് AK Antony അന്ന് പറഞ്ഞത്. എന്നാൽ ഇത്തവണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തുകൊണ്ട് ആന്റണി പോകുന്നില്ല? ആരോഗ്യസ്ഥിതി അനുസരിച്ചാണ് എന്ന് ആന്റണി പറയുന്നു. മാത്രമല്ല, ഏറ്റവും അവസാനം തൃക്കാക്കരയും പുതുപ്പള്ളിയിലും വരെ പ്രചരണത്തിന് പോയ ആളാണ് AK Antony. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് പ്രത്യേകമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നേക്കാനിടയുണ്ട് എന്നാണ് ആന്റണി പറയുന്നത്. എന്തായാലും കോൺഗ്രസ്സുകാരെ ഒരു വഴിക്കാക്കി anil antony അച്ഛൻ്റെ ചെലവ് മുഴുവൻ പത്തനംതിട്ടയിൽ പ്രയോഗിക്കുമ്പോൾ, ആന്റോ ആന്റണി നിസ്സഹായനായി നിൽക്കുമ്പോൾ, സ്വന്തം പാർട്ടിയുടെ സമുന്നത നേതാവ് അങ്ങോട്ടേക്കൊന്നും വരാതെ KPCC ഓഫീസിൽ ഒളിച്ചിരിക്കാനാണ് പോകുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാവുന്നത്. ഇതാണ് ഒരു കാര്യം. പാർട്ടിക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ പോലും AK Antony പോകാൻ തയ്യാറല്ല. വേണമെങ്കിൽ മറ്റ് മണ്ഡലങ്ങളിൽ പോകാം എന്ന് പറയുന്നു. അതും അങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ പോകുമ്പോൾ പത്തനംതിട്ടക്കാർ ചോദിക്കും, AK Antony എന്താണ് ഇവിടെ വരാത്തത് എന്ന് ചോദിക്കും. അതുകൊണ്ട് അതും കൂടി വേണ്ട, ഒരു സ്ഥലത്തും പോണ്ട എന്നാണ്, <laughs> പോകുന്നില്ലെങ്കിൽ ഒരു സ്ഥലത്തും പോണ്ട എന്നാണ് പാർട്ടിയും തീരുമാനിച്ചിരിക്കുന്നത് അത്രേ. എന്തായാലും ആന്റണി അങ്ങനെ KPCC ഓഫീസിലോ സ്വന്തം വീട്ടിലോ ഒളിച്ചിരിക്കാനാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോകുന്നത്. രണ്ടാമത്തെ ആൾ സാക്ഷാൽ PC ജോർജാണ്. PC George ഒരു ആനയെപ്പോലെ അങ്ങ് ഇളകിയാടി തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിച്ച് മുന്നേറുന്ന ഒരാളായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ PC George BJPയിൽ പോയി ചേർന്നിട്ട് BJPക്കാരൊന്നും ഒരു സ്ഥലത്തും പ്രസംഗിക്കാൻ വേണ്ട, അടങ്ങി ഒതുങ്ങി പൂഞ്ഞാറിലെ വീട്ടിലിരുന്നാൽ മതി എന്നാണ് പറയുന്നത്. PC George BJPയിൽ ചേരുമ്പോൾ ഭയങ്കര ആഘോഷമായിരുന്നു. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാവും, കേരളം ഇളക്കിമറിക്കും, കേരളത്തിൽ നിർണായകമായ ജനപക്ഷത്തിൻ്റെ സ്വാധീനത്തിൽ BJP മുന്നേറ്റം ഉണ്ടാക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നപ്പം പത്തനംതിട്ടയിൽ anil antonyയായി സ്ഥാനാർത്ഥി, PC George സ്ഥാനാർത്ഥിയല്ല. പോട്ടെ, PC George സങ്കടത്തോടെ ഇങ്ങനെ ഇരുന്നു, എൻ്റെ ബലത്തിൽ ഞാൻ ആ ചെറുക്കനെ വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ, ചെറുക്കനൊന്നും അറിയില്ല എന്നൊക്കെയാണ് അന്നേരം PC George പറഞ്ഞത് അനിൽ ആന്റണിയെക്കുറിച്ച്. എന്നാൽ അനിൽ ആന്റണിയെ എല്ലാം പഠിപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞ PC ജോർജിനെ ശരി സാർ വീട്ടിലിരുന്നാൽ മതി എന്നിട്ട് അങ്ങോട്ട് പോയി anil antony പറഞ്ഞു ആ ഏരിയയിലേക്ക് വരണ്ട എന്നും പറഞ്ഞ് anil antony BJPക്കാരും പോയി. ഇപ്പോൾ അനിൽ ആന്റണിക്ക് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് PC George പോകണ്ട എന്നുള്ള സമീപനത്തിലേക്ക് കാര്യങ്ങളെത്തി. ഒരു സ്ഥലത്തും പൊതുയോഗത്തിൽ പോലും വിളിക്കുന്നില്ല പോലും. അത് കഴിഞ്ഞ് കോട്ടയത്ത് സ്ഥാനാർത്ഥി വന്നു, സാക്ഷാൽ തുഷാർ വെള്ളാപ്പള്ളി.
Anil ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചപ്പം PC George പറഞ്ഞത് എന്നെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാൻ തുഷാറും പിണറായി വിജയനും വെള്ളാപ്പള്ളിയും കൂടിയാണ് കളിച്ചത് എന്ന് പറഞ്ഞു. BJPക്ക് ഇതിൽ പരം ഒരു നാണക്കേടുണ്ടാ. അതുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് സ്ഥാനാർത്ഥിയാവുന്ന ഘട്ടത്തിൽ പ്രചാരണത്തിന് PC George പോണ്ടേ, സ്വന്തം നാടല്ലേ, ജില്ലയല്ലേ, അപ്പോൾ പോവുക. എവിടെ PC ജോർജിനെ ആ ഏരിയയിൽ വിളിക്കുന്നില്ല എന്ന് മാത്രമല്ല, കൺവെൻഷന് ആ ഉദ്ഘാടന വേദിയിലേ അടുപ്പിച്ചില്ല, വിളിച്ചില്ല. വിളിക്കാണ്ട് എങ്ങനെ പോവും? അവസാനം PC George പറഞ്ഞു ഞാൻ വരുമൊന്നുമില്ല, എന്നെ വിളിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ ക്ഷണിക്കാത്ത സദ്യക്ക് പോയി ഉണ്ണലില്ല എന്നാണ് PC George പറഞ്ഞത്. ഏറ്റവും അവസാനം തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. സ്വന്തം ഘടകകക്ഷി നേതാവിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു.
PC കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത ഒരു നേതാവാണ് എന്ന തരത്തിലാണ് തുഷാറിന്റെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്.
അത് സാരമില്ല, അവന് വിവരമുണ്ടോ? ഒരു ഒറ്റയ്ക്ക് ഇന്ന് 28,000 ഭൂരിപക്ഷം കിട്ടി എനിക്ക് കെട്ടിവെച്ചിട്ട് അവന് വിവരമുണ്ടോ? അത് ചോദിക്കുന്നില്ല എന്നോട് നിങ്ങളൊക്കെ നാണക്കെട്ട ചോദ്യം.
PC ജോർജിൻ്റെ ഇമ്മാതിരി വർത്തമാനമൊക്കെ കേട്ടപ്പോൾ തുഷാറിന് വല്ലാണ്ട് ചിരിയാണത്ര വന്നത്.
ഇത് അദ്ദേഹം തന്നെ സൃഷ്ടിക്കുന്നു, അദ്ദേഹം തന്നെ പറയുന്നു എന്നുള്ളതല്ലാതെ വേറെ ഞങ്ങൾക്ക് ആർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിവില്ല. അദ്ദേഹത്തിന് സീറ്റ് ആഗ്രഹമില്ലാത്ത ഒരാൾക്ക്, സീറ്റ് കിട്ടിയാൽ ബോധം കെട്ട് പോകുമെന്ന് പറഞ്ഞ ഒരാൾക്ക് സീറ്റ് കിട്ടാതിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ പറയേണ്ട ആവശ്യം എന്താണ്?
ഇങ്ങനെ ഞാനെങ്ങും പ്രചാരണത്തിന് പോവില്ല എന്നും പറഞ്ഞ് PC George നടക്കുമ്പോൾ ആ പാർട്ടിയിലെ ആളുകളും ഘടകകക്ഷിക്കാരും ഇമ്മാതിരി നിലപാടാണ് പറയുന്നത്. ഇനി PC ജോർജിൻ്റെ ഈ സങ്കടം K Surendran കാണണ്ടായിരുന്നില്ലേ? എന്നാൽ K Surendran പറയുന്നത് എന്താ? സുരേന്ദ്രൻ പറയുന്നത് കോട്ടയത്ത് കൺവെൻഷന് നമ്മൾ PK കൃഷ്ണദാസിനെ വിളിച്ചിട്ടില്ല, കുമ്മനം രാജശേഖരനെ വിളിച്ചിട്ടില്ല, CK പത്മനാഭനെ വിളിച്ചില്ല, അതുപോലെ PC ജോർജിനെ വിളിച്ചില്ല. അവിടെ സംസ്ഥാനത്തിൻ്റെ മുതിർന്ന സംസ്ഥാന പ്രസിഡന്റ് മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ, പ്രധാനപ്പെട്ട നേതാവേ പങ്കെടുത്തിട്ടുള്ളൂ. അല്ലാതെ ഒരുപാട് ആളെ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. PC George ഒരുപാട് ആളെ പോലെ ഒരാളായിട്ടാണ് BJP കാണുന്നത്. ഒരുപാട് നേതാക്കന്മാർ അക്കൂട്ടത്തിൽ ഒരാളായി PC George. ഒരൊറ്റ ലോക്സഭാ ഇലക്ഷനോടെ BJP മെരുക്കി എടുത്തു കളഞ്ഞ്. എന്തായാലും ആ കാര്യത്തിൽ നമ്മൾ BJPനെ സമ്മതിക്കണം. ഇമാതിരി ഒരു മനുഷ്യനെ BJPയിലേക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ സടകുടഞ്ഞ് നടക്കുന്ന ഒരാളെ BJPയിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു മൂലക്ക് സ്ഥലത്ത് ഇരുത്തിയിരിക്കുകയാണ്. ഇനി ആ മൂലക്കല്ലായി അവിടെ ഇരുന്നിട്ട് അവസാനം വേര് പിടിച്ച് പോകാണ്ടിരിക്കാൻ, ഇനി അങ്ങനെ ഒരു മൂലക്കല്ലായിട്ട് ഇരുന്നിട്ട് വേര് പിടിച്ച് പോകാണ്ടിരിക്കാൻ PC George ശ്രദ്ധിക്കണം. പാവം PC George. ഈ BJPക്കാർ ഇമാതിരി ക്രൂരതയൊക്കെ ചെയ്യാൻ വേണ്ട. എന്തായാലും PC George തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പത്തനംതിട്ടയില്ല, കോട്ടയത്തുമില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും കോഴിക്കോട്ടുകാരെങ്കിലും വിളിക്കുമോ? MT രമേശൊക്കെ എന്തായാലും വിളിക്കാൻ വിചാരിക്കും. അത് കഴിഞ്ഞ് ശോഭാ സുരേന്ദ്രനാറ്റം വിളിച്ചാൽ നന്നായി. അല്ലാണ്ട് ഇനിയും തുഷാർ, അനിൽ ആന്റണി പത്തനംതിട്ടക്കാർ വിളിക്കും, കോട്ടയംകാർ വിളിക്കും എന്ന് വിചാരിച്ചിട്ട് ആ ഏരിയയിൽ ഇരുന്നിട്ട് കാര്യമില്ല. പെട്ടെന്ന് തന്നെ മലബാർ എക്സ്പ്രസ്സിന് പോയിട്ട് എറണാകുളത്ത് നിന്ന് വണ്ടി കയറിയാൽ മലബാർ ഏരിയയിൽ അങ്ങോട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും BJP നേതാവ് പൊതുയോഗത്തിനെങ്ങും വിളിക്കാണ്ടിരിക്കില്ല. ഇങ്ങനെ വിളിച്ചാൽ പോകാത്ത ആളൊരു സൈഡിൽ, വിളിക്കാണ്ട് പോവാതിരിക്കുന്ന ആളുകൾ വേറെ സൈഡിൽ. ഒന്ന് വിളിച്ചൂടെ? എത്ര ചില ആളൊന്നും വിളിച്ചാലും വിളിച്ചാലും പോവില്ല എന്ന്. ഈ PC ജോർജിനെ ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് കൊണ്ടുപോയിക്കൂടെ? ഇതാണ് സ്ഥിതി. കേരളത്തിലെ രണ്ട് നേതാക്കൾ AK Antony, PC ജോർജും തുല്യ ദുഃഖിതരാണ്. ഒരാൾ വിളിച്ചിട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ, മറ്റേ ആൾ വിളിക്കാത്തതുകൊണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ. അങ്ങനെ രണ്ട് നേതാക്കളുടെ ഈ മുന്നേറ്റമാണ് കേരള രാഷ്ട്രീയത്തിൽ ഇനി നമ്മൾ ഉറ്റുനോക്കുന്നത്. ഇമാതിരി നേതാക്കൾ അവിടെ ഇരുന്ന് മൂലക്കിരുന്നിട്ട് ഇനി വേര് പിടിക്കാതെ എത്രയും പെട്ടെന്ന് സജീവമാകാനുള്ള ശ്രമം നടത്തണം. സ്വയം അങ്ങ് ഇറങ്ങി തിരിച്ചുകൊണ്ട് ഓരോ മണ്ഡലത്തിൽ പോയി അവിടെ അവിടെ കവല യോഗങ്ങൾ വിളിച്ചു കൂട്ടിയിട്ടെങ്കിലും പ്രസംഗിക്കണം. ആരും കാണാതെ, Anil Antonyയോ മറ്റാരും കാണാതെ AK ആന്റണിക്ക് വല്ല മണ്ഡലത്തിലും പോയി, പത്തനംതിട്ട ഒഴികെയുള്ള മണ്ഡലത്തിൽ പോയി പ്രസംഗിക്കാം. PC George ആരും കാണാതെ മലബാറിലെ മാനം ഏതെങ്കിലും, അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ വല്ല രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുത്തെങ്കിലും പോയിട്ട് വല്ല കവലയോഗത്തിലോ പ്രസംഗിക്കാനുള്ള സന്മനസ് കാണിച്ച് സമാധാനിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. രണ്ട് നേതാക്കൾക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.